ഹലോ, അപ്പോൾ ഞങ്ങൾ സർപ്ലസിന്റെ വീഡിയോസൊക്കെ കുറേ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ എന്റെ ഓഫീസിൽ 2-3 പേര് എടുത്തിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ അതിന്റെ ഒരു എക്സൈറ്റ്മെൻറ്റിൽ ഞങ്ങൾ ഡ്രസ്സ് എടുക്കാൻ വേണ്ടി സർപ്ലസിലേക്ക് പോവുമായിരുന്നു. പക്ഷേ നമ്മൾ വിചാരിച്ച പോലെ അത്ര നമുക്ക് എന്താ പറയുക, സെലക്ഷൻ എന്ന് വെച്ചാൽ വീട്ടിൽ യൂസ് ചെയ്യാൻ പറ്റുന്ന ഡ്രസ്സുകളാണ് കൂടുതലായിട്ടും അവിടെയുള്ളത്. പുറത്തേക്ക് യൂസ് ചെയ്യാൻ നമുക്ക് അത്ര അങ്ങോട്ട് സെലക്ഷൻ കിട്ടാറില്ല. ഓക്കെ, അപ്പോൾ ഞങ്ങൾ നാലുപേരും കൂടി പോകുന്നത്. അപ്പോൾ ഇവർ ഫസ്റ്റ് എത്തിയായിരുന്നു. അപ്പോൾ ഇവിടെ ജംഗ്ഷനിൽ വെച്ച് കണ്ടുമുട്ടിയത്. അപ്പോൾ അൻസി പറഞ്ഞ് കുറച്ച് സ്പീഡിൽ വന്നോട്ടോ എന്ന് പറഞ്ഞിട്ട് ഒരു ഡയലോഗ് അടിച്ചിട്ട് പോവുകയാണേ. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ ഒത്തിരി ഇങ്ങനെ സെലക്ട് ചെയ്ത് പറഞ്ഞാൽ ചിലപ്പോൾ അതിൽ ഒന്നോ രണ്ടോ കിട്ടുമായിരിക്കാം മേ ബി. ഓക്കെ, എനിക്ക് അങ്ങനെ തോന്നിയത്. അപ്പോൾ ഞങ്ങൾ പാലാരിവട്ടത്തിലുള്ള സർപ്ലസിലേക്കാണ് പോയത്. അപ്പോൾ ഈ ചാക്കിലൊക്കെ ഇട്ട് ഞാൻ ചുക്കി ചുള്ളു ഞാൻ പോലെയാണ് എനിക്കെല്ലാം ഫീൽ ചെയ്തത്. അപ്പോൾ ഞങ്ങളൊന്നും മേടിച്ചില്ല. അങ്ങനെ ഞങ്ങൾ നിരാശരായിട്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോയി എന്നാണ് സത്യം. അങ്ങനെ ഞങ്ങൾ വിചാരിച്ചു ഇനി പാലാരിവട്ടത്തിന്റെ അവിടെ തന്നെ ഒരു താഴെ ഒരു വേറൊരു ഷോപ്പിലേക്കും കൂടി ഒന്ന് പോയി നോക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞാൻ ഭയങ്കര സ്പീഡ് കുറവായിട്ട് പോകുന്നതുകൊണ്ട് തന്നെ പിന്നെ എന്റെ സ്കൂട്ടി നോയിലാണ് എടുത്തത്. ജാൻസിമോൾ അൻസിയുടെ ബാക്കിലേക്ക് മാറുകയും ചെയ്തു. ഓക്കെ, അപ്പോൾ ഞങ്ങൾ നേരെ പാലാരിവട്ടത്തിന്റെ താഴെയുള്ള ഷോപ്പിലേക്ക് പോയി. അവിടെ പോയപ്പോൾ ബ്രാൻഡ് ഫാബിലേക്കാണ് പോയത്. അവിടെ സെലക്ഷനൊക്കെ ഉണ്ട്, ബട്ട് എനിക്ക് പ്രത്യേകിച്ചൊന്നും ഇഷ്ടപ്പെട്ടില്ല. എനിക്ക് കണ്ടതും പെട്ടെന്ന് എടുക്കണം, അങ്ങനെയാണ്. അപ്പോൾ എനിക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല, ഞാൻ എടുത്തില്ല. അപ്പോൾ ഞങ്ങൾ വേറൊരു സ്ഥലത്തേക്ക് പോകണം. അതിന്റെ ഒരു വീഡിയോ നാളെയായിട്ട് വരാം. ബൈ.